കാട്ടുപന്നി കുറുകെ ചാടി. നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് വയലിലേക്ക് മറിഞ്ഞു. 3 യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ദുരന്തത്തിൽ നടുക്കം വിട്ടുമാറാതെ നാട്. പാലക്കാട് കാടങ്കോട് കനാൽ പാലത്തിനു സമീപം വലിയ ശബ്ദത്തോടെ മരത്തിലിടിച്ച് കാർ പാടത്തേക്ക് മറിഞ്ഞത് കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്ന് യുവാക്കളെ പുറത്തെടുത്തപ്പോഴേക്കും 3 പേർ മരിച്ചിരുന്നു. 3 പേർക്ക് ജീവനുണ്ടായിരുന്നു. തുടർന്ന് ടൗൺ സൗത്ത് പോലീസ് എത്തി നാട്ടുകാരുടെ സഹകരണത്തോടെ പരിക്കേറ്റവരെ ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാർ അതിവേഗത്തിലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് വെളിച്ചവും കുറവാണ്, ഇതും കാരണമാവാമെന്ന് പറയുന്നു. സുഹൃത്തുക്കളായ 6 പേരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ ചിറ്റൂരിൽ പോയി പാലക്കാട്ടേക്ക് തിരിച്ചു വരികയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച ശേഷം വയലിലേക്ക് മറിയുകയായിരുന്നു. രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂഷ് ശാന്തകുമാർ എന്നിവരാണ് മരിച്ചത്. കാർ ഓടിച്ചിരുന്ന ആദിത്യൻ, കാറിലുണ്ടായിരുന്ന ഋഷി, ജിതിൻ എന്നിവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പല സ്ഥലങ്ങളിൽ പഠിക്കുകയും ജോലി ചെയ്യുന്നവരുമാണ് ഈ 6 പേരും. സുഹൃത്തുക്കളായ ഇവർ അവധി ദിവസം ഒരുമിച്ച് കൂടുകയും രാത്രി റൈഡിനായി പോകാറുണ്ടെന്നും പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് അറിയിച്ചു.